Malappuram പെരുവള്ളൂരിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. പഞ്ചായത്ത് Muslim League പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും Youth League പ്രവർത്തകർ തടഞ്ഞുവെച്ചു. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റിലേക്ക് മുസ്ലിം യൂത്ത് ലീഗിനെ പരിഗണിക്കാത്തതിലാണ് പ്രതിഷേധം. ഇംതിയാസ് കരീമുണ്ട് വിശദാംശങ്ങളുമായി. ഇംതിയാസ്, പ്രതിഷേധം ഏത് തരത്തിലാണ്? എന്താണ് ഈ പ്രതിഷേധക്കാർ പറയുന്നത്? വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പെരുവള്ളൂർ പഞ്ചായത്തിൽ, Malappuram ത്തെ പെരുവള്ളൂർ പഞ്ചായത്തിൽ ഇങ്ങനെയൊരു സംഘർഷം മുസ്ലിം ലീഗിൽ ഉണ്ടാവുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നേരത്തെ യു പോക്കറൊക്കെ സംസാരിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ Muslim League നേരത്തെയൊക്കെ മത്സരിച്ചു പോകുന്ന ആളുകൾക്ക് തന്നെ സീറ്റ് വേണമെന്നൊരു പിടിവാശി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം അടക്കം ഈ 3 ടേം വ്യവസ്ഥ മാറ്റിയത് യൂത്ത് ലീഗിനടക്കം പ്രാതിനിധ്യം നൽകണമെന്നൊരു കാര്യം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പെരുവള്ളൂരിലെ പ്രശ്നം അതാണ്. അവിടുത്തെ കൊല്ലം ചിന പറമ്പിൽ പീടിക ഡിവിഷനുകളിൽ നിന്ന് ഇത്തവണയും മത്സരിക്കാൻ നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള കാവുങ്ങൽ ഇസ്മയിലിനും അതുപോലെ തന്നെ സെക്രട്ടറിയുടെ അമീർ അലിക്കുമൊക്കെ ഇത്തവണയും സ്ഥാനം വേണം എന്നാണ് മുസ്ലിം ലീഗിലെ അവിടുത്തെ പ്രധാനികളായ ആളുകൾ തന്നെ പറയുന്നത്. എന്നാൽ Youth League ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഈ 2 സീറ്റിൽ ഒരു സീറ്റെങ്കിലും യൂത്ത് ലീഗിന് വേണമെന്നാണ് യൂത്ത് ലീഗിന്റെ ആവശ്യം. ഇത് അംഗീകരിക്കാൻ Muslim League തയ്യാറാവുന്നില്ല. എന്നാൽ ആ യൂത്ത് ലീഗിനെ പരിഗണിക്കാതെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി തന്നെ ആയിട്ടുള്ള P Abdul Hameed MLA അടക്കം മുസ്ലിം ലീഗിന്റെ സീനിയർ ആയിട്ടുള്ള നേതാക്കൾക്ക് വേണ്ടി കൂട്ടുപിടിക്കുന്നു. യൂത്ത് ലീഗിനെ പരിഗണിക്കുന്നില്ല എന്നതാണ് യൂത്ത് ലീഗിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് പെരുവള്ളൂർ പഞ്ചായത്തിൽ അവിടെ യോഗമടക്കം നടന്നിരുന്നു. അങ്ങനെ യോഗം നടക്കുന്നിടത്തേക്കാണ് Youth League പ്രവർത്തകർ പ്രതിഷേധവുമായിട്ട് എത്തുന്നത്. പിന്നീട് ആ വാക്കുതർക്കം പിന്നീട് അത് വലിയ സംഘർഷമായി മാറുകയായിരുന്നു. നടു റൂട്ടിൽ വെച്ച് ഇരു കൂട്ടരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടത്തലും അതുപോലെ തന്നെ സംഘർഷത്തിലേക്കടക്കം പോകുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ PMA സലാം അടക്കം പറഞ്ഞ ഈ 3 ടേം വ്യവസ്ഥ, അതായത് ലീഗ് തന്നെ എടുത്ത തീരുമാനം, ആ തീരുമാനത്തിന് വിപരീതമായിട്ട് സീനിയർ നേതാക്കളടക്കം മുന്നോട്ട് പോകുന്നു എന്നാണ് ഇവർ കണ്ടെത്തിയ പ്രധാനപ്പെട്ട പ്രശ്നം. എന്നാൽ പാണക്കാട്
ശരി ഇംതിയാസ്, Malappuram ത്താണ് ഈ സംഭവം. മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. പഞ്ചായത്ത് Muslim League പ്രസിഡന്റിനെ സെക്രട്ടറിയും Youth League പ്രവർത്തകർ തടഞ്ഞു വെക്കുന്നതടക്കമുള്ള പ്രതിഷേധങ്ങളാണ് നടന്നത്. വിശദാംശങ്ങൾ നൽകി ഇംതിയാസിന് നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.